മാതൃത്വം. രചന shyny vargese. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിന്റെ മുലപ്പാൽ കുടിച്ച് എൻ്റെ മകൻ്റെ കുഞ്ഞ് വളരണ്ട. പാലൂട്ടിക്കൊണ്ടിരുന്ന ദിയയുടെ മടിയിൽ നിന്ന് കുഞ്ഞിനെ ബലമായി എടുത്ത് തോളിൽക്കെടുത്ത് തട്ടിക്കൊണ്ട് ഗീത പറഞ്ഞു. കുഞ്ഞിനിങ്ങ് താമേ, ഞാൻ അവൾക്ക് പാൽ കൊടുക്കട്ടെ. വേണ്ട, നീ ഇനി മുതൽ എൻ്റെ കുഞ്ഞിനെ പാൽ കൊടുക്കണ്ട. നിന്റെ പാലുടിച്ച് വളർന്നാലേ ഈ കുഞ്ഞിന് നിന്റെ സ്വഭാവം കിട്ടും. ഇതെൻ്റെ മകൻ്റെ കുഞ്ഞാ, ഇതിനെ ഞാൻ വളർത്തിക്കോളാം. മകന്റെ കുഞ്ഞ് മകന്റെ കുഞ്ഞെന്ന് അമ്മ ആവേശപൂർവ്വം പറയുന്നുണ്ടല്ലോ. ഈ കുഞ്ഞ് ഭൂമിയിൽ തന്നെ പൊട്ടിമുളച്ചാണോ? ഇതെന്റെയും കൂടി ചോരയാ. ഞാൻ പ്രസവിച്ച കുഞ്ഞായി വിളങ്കി ഞാൻ ഇവൾക്ക് മുലപ്പാൽ കൊടുക്കും. നിർത്തടി അഹങ്കാരം. എൻ്റെ മകന് പറ്റിയൊരു അബദ്ധ നീ. അതിനൊരു കുഞ്ഞും പിറന്നു. അതിന്റെ അവകാശവും പറഞ്ഞ് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാനാണ് പ്ലാനിങ് നടക്കില്ല. ഗീതയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് കുഞ്ഞു ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അമ്മ, കുഞ്ഞ് കരയുന്നു, അവളെ താ, ഞാൻ അവൾക്ക് പാൽ കൊടുക്കട്ടെ. വേണ്ടാന്ന് പറഞ്ഞില്ലേ? മോൾക്ക് പാൽ കൊടുക്കുന്ന പേരും പറഞ്ഞ് മുറിക്കകത്ത് കയറി വാതിലടിച്ച് കിടക്കാനല്ലേ? നടക്കില്ല.
എൻ്റെ ഗീതേ, നിങ്ങൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് വെറുതെ ആ ഇത്തിരിയില്ലാത്ത കുഞ്ഞിനെ വലിച്ചിടല്ലേ?
ഗീതയുടെ ഭർത്താവ് സുരേഷ് ഗീതയോടായി പറഞ്ഞു. നിങ്ങൾ അവിടെ മിണ്ടാണ്ടിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും മരുമോളുടെ സൈഡാണല്ലോ.
ഞാൻ ആരുടെയും സൈഡല്ല. ആ കുഞ്ഞിനെ കരയിക്കാതെ മോളുടെ കയ്യിലേക്ക് കൊടുക്ക്. അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് കുഞ്ഞിന് വല്ല അസുഖവും വരും.
കുഞ്ഞിന്റെ കരച്ചിൽ ഉച്ചത്തിലായി. ഗീത കുഞ്ഞിനെ തോളിൽ കിടത്തി കുഞ്ഞിന്റെ പുറത്തട്ടി ആശ്വസിപ്പിച്ചെങ്കിലും കുഞ്ഞിന്റെ കരച്ചിലിന് ശക്തി കൂടിയതേയുള്ളൂ. ദിയ ഗീതയുടെ അടുത്തെത്തി കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. വേറെ നിവൃത്തിയില്ലെന്ന് കണ്ട് ഗീത കുഞ്ഞിനെ ദിയയുടെ കയ്യിലേക്ക് കൊടുത്തു. ദിയ കുഞ്ഞിനെയും കൊണ്ട് തന്നെ മുറിയിലേക്ക് പോയി. കുഞ്ഞിനെ ബെഡിൽ കിടത്തി അരികിൽ കിടന്ന് കുഞ്ഞിനെ മുലയൂട്ടാൻ തുടങ്ങി. ആദ്യം കുറച്ച് വാശി കാണിച്ചെങ്കിലും കുഞ്ഞ് പാൽ കുടിച്ചു തുടങ്ങി. ദിയ കുഞ്ഞിന്റെ നെറ്റിയിൽ തന്റെ ചുണ്ടമർത്തി. ദിയയുടെ മനസ്സ് ആർത്തലച്ച് കണ്ണുനീരായി പുറത്തേക്കൊഴുകി. ദിയക്ക് തൻ്റെ അമ്മയൊരു നോക്ക് കാണാൻ ആഗ്രഹം തോന്നി. വെറുതെ ആഗ്രഹിക്കാമെന്നല്ലാതെ മറ്റൊരു കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ ദിയയിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു. ദിയയുടെ മനസ്സ് വെറുതെ 2 വർഷം പിന്നിലേക്ക് പാഞ്ഞു. +2-ന് പഠിക്കുമ്പോഴാണ് അരുണേട്ടനെ പരിചയപ്പെടുന്നത്. സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൽ പ്ലംബിംഗ് വയറിംഗ് പണിക്ക് വന്നാണ് അരുണേട്ടൻ. അങ്ങനെ പരിചയപ്പെട്ടു. ആ പരിചയം പ്രണയത്തിലേക്ക് വഴിമാറി. +2 കഴിഞ്ഞ് നഴ്സിംഗ് പഠിച്ചാൽ ഒരു തൊഴിൽ കിട്ടുമെന്ന് പറഞ്ഞ് അമ്മ നഴ്സിങ്ങിന് വിടാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ് അരുണേട്ടൻ പറഞ്ഞു. നഴ്സിങ്ങിന് പോയാൽ പിന്നെ കാണാനോ മിണ്ടാനോ ഒന്ന് ഫോൺ വിളിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നുപോയി. അരുണേട്ടനെ പിരിഞ്ഞൊരു നിമിഷം പോലും പറ്റില്ല. അരുണേട്ടനും അങ്ങനെ തന്നെ. അങ്ങനെയാണ് അരുണേട്ടൻ അമ്മയെ വന്ന് കണ്ടതും വിവാഹം ആലോചിച്ചു. അമ്മ വിവാഹത്തിന് സമ്മതിച്ചില്ല. കാരണം 18 വയസ്സ് തികഞ്ഞിട്ടില്ല. അതുപോലെ ഇപ്പോൾ കെട്ടിച്ചുവിടാൻ നമുക്ക് താല്പര്യമില്ല. പഠിച്ച് ജോലി കിട്ടിയിട്ട് മതി വിവാഹമെന്നും അമ്മ കുറേ ഉപദേശിച്ചു. അരുണേട്ടനോടുള്ള പ്രണയം തലക്ക് പിടിച്ചുകൊണ്ട് തന്നെ അമ്മയുടെ ഉപദേശത്തിന് ചെവി കൊടുത്തില്ല. അരുണേട്ടൻ അമ്മയ്ക്കും എനിക്കും വാക്ക് തന്നു, വിവാഹശേഷം തുടർന്നും പഠിപ്പിച്ചോളാമെന്നും. എന്നിട്ടും അമ്മ വിവാഹത്തിന് സമ്മതിച്ചില്ല. നഴ്സിങ്ങിന് അപേക്ഷ വെച്ച് കാത്തിരുന്നു. ബാംഗ്ലൂരാണ് അഡ്മിഷൻ കിട്ടിയത്. പോരുന്നതിൻ്റെ തലേന്നാൾ അരുണേട്ടനുമായി കണ്ടുമുട്ടി. പിരിയാൻ കഴിയില്ലെന്ന് മനസ്സിലായ ഞങ്ങളൊരു തീരുമാനമെടുത്തു, പഠിക്കാൻ പോവുക. 18 വയസ്സ് തികയുന്നതിൻ്റെ പിറ്റേന്ന് അരുണേട്ടൻ ബാംഗ്ലൂരിലെത്തി. എന്നെയും കൂട്ടി പുതിയൊരു ജീവിതം ആരംഭിക്കുക. അരുണേട്ടനെ കാണാതെ 2 മാസം 2 യുഗം പോലെയാണ് കടന്നുപോയത്. 18-ാം പിറന്നാളുടെ പിറ്റേന്ന് അരുണേട്ടൻ വന്നു. ബാംഗ്ലൂരിൽ നിന്ന് എന്നെയും കൂട്ടി നാട്ടിലെത്തി. മകളെ കാണാനില്ലെന്ന് ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് അരുണേട്ടനൊപ്പം പോവാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ നേരെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അമ്മയുടെ ആ നോട്ടം തൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. ഇന്നത് മനസ്സിലാവുന്നു. ദിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്താടി മുറി അടച്ച് ഇതിൻ്റെ അകത്തിരിക്കാനാണ് ഇന്നത്തെ പ്ലാന്? അമ്മയൊന്ന് പതുക്കെ, മോൾ ഉറങ്ങി. ഓ, എന്നിട്ട് എന്താ കെട്ടിലമ്മ പുറത്തേക്ക് ഇറങ്ങി വരാത്ത? ഇവിടെ കിടന്ന അടുക്കളയിലെ പണി ആര് ചെയ്യും? ദിയ പതുക്കെ എഴുന്നേറ്റ് പില്ലോ എടുത്ത് മോളുടെ അടുത്ത് ചേർത്ത് വെച്ച് പുതപ്പിച്ച് കിടത്തിയിട്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി അടുക്കളയിലേക്ക് നടന്നു. സിങ്കിൽ നിറയെ പാത്രം കഴുകാനായി കിടക്കുന്നു. ദിയ പാത്രങ്ങൾ കഴുകാനായി ആരംഭിച്ചു. ഇന്ന് രാവിലെ തുടങ്ങിയ വഴക്കാണ്. എന്നും ഓരോ കാരണങ്ങളുണ്ടാവും അമ്മയ്ക്ക്. ഇന്ന് കറി കരിഞ്ഞു പോയി, അതാണ് കാരണം. രാവിലെ മോള് ഭയങ്കര വഴക്കായിരുന്നു. മോളെ പായിൽ കിടത്തി അവിടെ അടുത്തിരുന്ന് അച്ചിങ്ങ ഒരുക്കി. മോളെ അവിടെ തന്നെ കിടത്തിയിട്ട് അച്ചിങ്ങ ഗ്യാസിൽ വെച്ച്. മോളുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോന്നോണ്ടായിരിക്കാം മോള് ഭയങ്കര കരച്ചിൽ. അമ്മ ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. മോള് കരയുന്നത് ശ്രദ്ധിക്കുന്ന പോലുമില്ല. മോളുടെ കരച്ചിൽ ഉച്ചത്തിലായപ്പോൾ മോളെ എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ കുഞ്ഞിന്. അവളെ നേരാവണ്ണൊന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല. മോളുടെ കരച്ചിലും മാറ്റി ഹാളിലേക്ക് വന്നപ്പോഴേ അറിഞ്ഞു കറി കരിഞ്ഞ് മണക്കുന്നുണ്ട്. അമ്മ അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിലിരിക്കുകയാണ്. മോളെ പായിൽ കിടത്തി വേഗം വന്ന് നോക്കുമ്പോൾ കറി കരിഞ്ഞു പോയിരുന്നു. എനിക്ക് പിന്നാലെ അടുക്കളയിലേക്ക് വന്ന അമ്മ അപ്പം തുടങ്ങിയ വഴക്കാണ്. പാത്രം കഴുകി തീർത്ത് ദിയ ചോറുണ്ണാൻ അല്പം ചോറെടുത്ത് പ്ലേറ്റിലിട്ടു. കറിയൊന്നുമില്ല. അച്ചിങ്ങ കരിഞ്ഞു പോയതിൻ്റെ വാശിക്ക് വേറൊരു കറി ഉണ്ടാക്കാൻ അമ്മ സമ്മതിച്ചില്ല. തലേന്നത്തെ മീൻ കറി കൂട്ടി അച്ഛനും അമ്മയും ഊണ് കഴിച്ചു. മീൻ ചട്ടിയിൽ വെള്ളം ഒഴിച്ചു വെച്ചു. ദിയ അല്പം മുളക് പൊടിയെടുത്ത് ഉള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് കുഴച്ചെടുത്ത് വെച്ച് ചോറുണ്ടു. കഴുകാനുള്ള തുണിയും വാരി അലക്കുകല്ലിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. എന്തിനെന്നറിയാതെ ദിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും വേണ്ടായിരുന്നു. അമ്മ പറഞ്ഞും കേട്ട് നഴ്സിംഗ് പഠിച്ചിരുന്നെങ്കിൽ. വിവാഹശേഷം പഠിക്കാൻ വിടാമെന്ന് ഉറപ്പ് പറഞ്ഞാണ് അരുണേട്ടൻ ഡിഗ്രിക്ക് വിടാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അമ്മ പറഞ്ഞ് അവളിനി പഠിക്കാൻ വിട്ടാ അവൾ ആരുടെയും കൂടെ പോയിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ലാട്ടോ എന്ന്. അമ്മ പറഞ്ഞു കേട്ട് അരുണേട്ട ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. 3 ആൺമക്കളിൽ രണ്ടാമത്തെ ആളാണ് അരുണേട്ടൻ. മൂത്ത ചേട്ടൻ്റെ കല്യാണത്തിന് മുമ്പ് അരുണേട്ടൻ എന്നെയും കൂട്ടി വന്നു. സ്ത്രീധനമായി ഒന്നും കിട്ടാത്തതിന് ദേഷ്യമാണ് അമ്മയ്ക്കെന്നാണ് അരുണേട്ടൻ പറഞ്ഞത്. അരുണേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് എല്ലാം സഹിക്കുകയാണ്. ദിയ, തുണി അലക്കുകയാണോ? അടുത്ത വീട്ടിലെ ബിന്ദു അലക്കലിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അതെ ചേച്ചി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ബിന്ദു കാണാതിരിക്കാൻ ശ്രദ്ധിച്ച് ദിയ ബിന്ദുവിൻ്റെ നേരെ നോക്കാതെ പറഞ്ഞു. ഗീതേച്ചി എന്തിയേ? അകത്തുണ്ട് ചേച്ചി. മോളെന്തിയേ? മോളുറങ്ങി. ബിന്ദു വീടിനകത്തേക്ക് കയറി ചെന്നു. ആരെങ്കിലും കണ്ട അമ്മക്ക് ഭയങ്കര സ്നേഹമാണ്. ഈ നാട്ടിൽ ഇത്രയും നല്ല അമ്മായിയമ്മ വേറെ ഇല്ലെന്ന് കാണുന്നവർക്ക് തോന്നും. മോളെ ഭയങ്കര ഇഷ്ടമാണ്. 3 ആൺമക്കൾക്ക് ശേഷമുണ്ടായ പേരക്കുട്ടി പെൺകുട്ടിയായതിൽ അമ്മക്കായിരുന്നു ഏറ്റവും സന്തോഷം. എന്നോട് വഴക്കിടുന്ന ദിവസം എൻ്റെ മുലപ്പാൽ കൊടുക്കാൻ സമ്മതിക്കില്ല. പകരം കുറുക്കുണ്ടായി കൊടുക്കും. അങ്ങനെയാണ് എന്നോടുള്ള ദേഷ്യം തീർക്കുന്നത്. പാല് കെട്ടി ഞാൻ വേദനിക്കണം, അതാണ് ആഗ്രഹം.
ഇന്നെന്താണോ മോൾ നിർത്തില്ലാ കരഞ്ഞോണ്ടാവാം പാൽ കൊടുക്കാൻ സമ്മതിച്ച്. അരുണേട്ടനോട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. അമ്മ പറയുന്ന അരുണേട്ടൻ അനുസരിക്കൂ. മോളെ ദിയ. ഗീതയുടെ സ്നേഹത്തോടെയുള്ള വിളികേട്ടാണ് ദിയ ചിന്തയിൽ നിന്നുണർന്ന്. മോളെ ദിയ, കുഞ്ഞുണർന്ന്, കുഞ്ഞിന് പാൽ കൊടുക്ക്. ഗീത കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ദിയ കൈ രണ്ടും കഴുകിയൊന്ന് ഗീതയുടെ കയ്യിൽ നിന്ന് മോളെ വാങ്ങി. മുറി പോയി കുഞ്ഞിന് പാൽ കൊടുക്ക്, ബാക്കി തുണി അമ്മ കഴുകിയിട്ടോളാം. വേണ്ടമ്മേ, മോൾക്ക് പാൽ കൊടുത്തു ഞാൻ കഴുകിയിട്ടോളാം. മോളിത്തിരി റെസ്റ്റ് എടുക്ക്, അമ്മ കഴുകിയിടാം എന്നും പറഞ്ഞ് അലക്കല്ലിനരികിൽ വന്ന് കഴുകാനുള്ള തുണി കഴുകാൻ തുടങ്ങി. ഇടയ്ക്ക് ബിന്ദുവിൻ്റെ അടുത്ത് ദിയെ വാനോളം പുകഴ്ത്താനും മറന്നില്ല. കുഞ്ഞിന് പാൽ കൊടുത്ത് ദിയ മോളെയും കൊണ്ട് പുറത്തേക്ക് വന്നു. മോളെന്തിനാ ഇപ്പോഴേ വന്നു? കുഞ്ഞിൻ്റെ കൂടെ ഇത്തിരി നേരം കിടക്കാൻ പാടില്ലായിരുന്നോ? ദിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ദിയുടെ ഭാഗ്യ ഗീതേച്ചിയെ പോലെ ഒരു അമ്മായിയമ്മയെ കിട്ടിയത്. ദിയ ഗീതയെ നോക്കി പുഞ്ചിരി തൂവി. ഗീത തുണിയെല്ലാം കഴുകി വിരിച്ചിട്ടു. ദിയ വീടിനകത്തേക്ക് വന്ന് അത്താഴത്തിനുള്ള പണികൾ നോക്കി. വൈകുന്നേരം മക്കൾ മൂന്നുപേരും പണി കഴിഞ്ഞു വന്നപ്പോൾ ഗീത ഇന്നത്തെ വഴക്കിനെക്കുറിച്ചും ദിയെക്കുറിച്ചും അരുണിനോട് പരാതി പറഞ്ഞു. നീ എന്താ ദിയ ഇങ്ങനെ ഒന്നിലൊരു ശ്രദ്ധയില്ലാതെ എന്താ ചെയ്യുക? എനിക്ക് എന്ത് ശ്രദ്ധയില്ലെന്ന് അരുണേട്ടൻ പറയുന്നത്? കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാതെ നാളെ മുതൽ വീട്ടിലെ പണികൾ മാത്രം ചെയ്യണോ ഞാൻ? പണികളും ചെയ്യണം, കുഞ്ഞിനെയും നോക്കണം. അതെ, അങ്ങനെ വേണം പെണ്ണുങ്ങൾ. ഞാൻ നിങ്ങളെ മൂന്നുപേരെയും നോക്കി വീട്ടിലെ എല്ലാ പണിയും ചെയ്താലും അമ്മായിയമ്മ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുകയായിരുന്നു. അപ്പോൾ അമ്മക്കും കുറ്റങ്ങളുണ്ടായിരുന്നല്ലേ? അതുവരെ ഒന്നും മിണ്ടാതെ മൊബൈൽ നോക്കിയിരുന്ന ഇളയ മകൻ ആകാശ് ചോദിച്ചു. ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയായിരുന്നു എൻ്റെ അമ്മായിയമ്മക്ക് വഴക്കുണ്ടാക്കാൻ. അമ്മക്ക് പിന്നെ വലിയ കാര്യങ്ങൾ വേണോ? ഇന്നലത്തെ വഴക്കിൻ്റെ കാര്യം എന്തായിരുന്നു അമ്മേ? അമ്മ ഓർക്കുന്നുണ്ടോ? കറിക്ക് ഉപ്പ് കൂടിപ്പോയി, അതായിരുന്നു. അതിന് മുമ്പത്തെ ദിവസം എന്തായിരുന്നു? നീ എന്താ എന്നെ ചോദ്യം ചെയ്യണോ? അല്ല, എൻ്റെ അമ്മ മരുമോൾ കാരണം ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം അറിയണല്ലോ, അതുകൊണ്ട് ചോദിച്ചാ. ഞാൻ നിന്നോടല്ല പറഞ്ഞു, അരുണിനോടാ. ധർമ്മകല്യാണം നടത്തിക്കൊണ്ടുവന്ന് വീട്ടിലെ രാജകുമാരിയിട്ട് വാഴിച്ചിരിക്കല്ലേ ഒരുത്തിയെ. രാജകുമാരിയോ? നീ എടുത്തിയോ? പാവം, ഒരു വീട്ടുവേലക്കാരുടെ പരിഗണന എടുത്തേക്ക് അമ്മ കൊടുക്കുന്നുണ്ടോ? നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. വീട്ടിലെ പണികൾ ചെയ്യേണ്ട അവളുടെ ഉത്തരവാദിത്തം, അതെങ്ങനെ വേലക്കാരിയാവും? ആ ഉത്തരവാദിത്തം അമ്മക്കൂല്ലേ? ഈ വീട്ടിലെ മറ്റംഗങ്ങൾക്കില്ലേ? ഏടത്തിക്ക് മാത്രമേ ഉള്ളൂ ഉത്തരവാദിത്തം. എൻ്റെ മക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവരുന്ന നശിപ്പിക്കുന്ന ഞാൻ കണ്ടില്ലെന്ന് അടിക്കണം, എന്നിട്ട് മിണ്ടാണ്ടിരിക്കണോ? കുഞ്ഞു കറിയുന്ന അമ്മ കേട്ടല്ലേ? എന്നിട്ടെന്താ അമ്മ കുഞ്ഞിനെ എടുക്കാതിരുന്ന്? ഏടത്തി കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് പോയത് അമ്മ കണ്ടല്ലേ? അമ്മ എന്താ കറി നോക്കാതിരുന്ന്? കറി കരിഞ്ഞു പോയതല്ല അമ്മയുടെ പ്രശ്നം, അത് ഏടത്തിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. എന്നിട്ട് വഴക്കുണ്ടാക്കി എല്ലാവരുടെയും സമാധാനം കളയണം. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ നിന്നവർക്ക് സമാധാനം കൊടുക്കരുത്, അതാണ് അമ്മയുടെ ആഗ്രഹം. ഞാനാണ് അവിടെ സമാധാനം തരാത്ത, എന്നാൽ ഞാൻ ഇറങ്ങി തന്നേക്കാം. ഇന്നത്തെ പ്രശ്നം ഏടത്തി ഞങ്ങൾ വന്നു കയറി ഉടനെ പറഞ്ഞു. അമ്മയല്ലേ അരുണിനോട് പറഞ്ഞ്? അതിന് കാരണമുണ്ട്. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാ പറയുന്നത്. ഞാൻ ഇങ്ങനെ പറയാതിരുന്ന അവള് കുറ്റമെല്ലാം എൻ്റെ നേരെയാക്കിയിട്ട് തറയണ മന്ത്രം ഓതിക്കൊടുത്ത് എൻ്റെ മോൻ എന്നിൽ നിന്ന് അകറ്റും. അതാ ഞാൻ പറഞ്ഞ്. ഞാൻ അമ്മയെ കുറ്റം പറയില്ല. ദേ ഇവന് നട്ടില്ലാന്നൊരു പ്രശ്നമാണ്. കെട്ടിയവണിനെ അമ്മക്ക് അടിമയായി വിട്ടുകൊടുത്ത ഇവനെ പറഞ്ഞാൽ മതി. ആകാശ് അരുണിന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണമെങ്കിൽ പോലും അമ്മയുടെ അനുവാദം വേണം. ആ ഇത്തിരിയില്ലാത്ത കുഞ്ഞിനോടും പകയാ. എന്നിട്ട് പറയുന്നു മകന്റെ കുഞ്ഞാണ്, തേനാണ്, പാലാണെന്നൊക്കെ. നിങ്ങളൊക്കെ ഒരു ദുഷ്ട സ്ത്രീയാ. നിങ്ങളെപ്പോലെ ഈ വീടിന്റെ പടികയറി വന്നല്ലേ ഏർത്തി.
എന്നിട്ട് ഏടത്തിക്കൊരു നീതി, അമ്മക്ക് മറ്റൊരു നീതി. ഇത് എവിടുത്തെ ന്യായ? ഞാൻ ഈ വീടിന്റെ പടി കയറി വന്നതേ ഒന്നുമില്ലാതെയല്ല. ആവശ്യത്തിന് പൊന്നും പണം തന്ന എൻ്റെ അച്ഛനെന്നെ വിട്ടത്.
ആ, അപ്പൊ അമ്മയുടെ പ്രശ്നം സ്ത്രീധനാണല്ലേ? അമ്മ ഒന്നോർക്കണം, അമ്മയുടെ മകനോടുള്ള സ്നേഹം കൊണ്ട് അമ്മയും കുടുംബത്തെയും വിട്ട് ഇറങ്ങി വന്നവളല്ലേ ഏടത്തി? അമ്മയുടെ മകൻ്റെ കൂടെ നല്ലൊരു ജീവിതം കൊച്ച് വന്നു കയറിയതല്ലേ? അമ്മയുടെ മകനെ വിശ്വസിച്ച് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് വന്നവളല്ലേ ഏടത്തി? എന്നിട്ട് എന്താ ഏടത്തിക്ക് നമ്മൾ കൊടുക്കുന്നത്? കുറേ കുറ്റപ്പെടുത്തലുകളും വഴക്കും സമാധാനക്കേടും. എന്നിട്ടും പരാതിയും പരിഭവം കൂടാതെ ഏടത്തി ഇതെല്ലാം സഹിക്കുന്നത് ആ അമ്മയുടെ മുന്നിലേക്ക് വീണ് കയറി ചെല്ലാനുള്ള മടി കൊണ്ടായിരിക്കില്ലേ? അരുണിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ലേ?
ആകാശ് പറയുന്നെല്ലാം കേട്ട് ഗീത ഒന്നും മിണ്ടാ നിന്നു. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. സ്ത്രീധനമായിട്ട് ഒന്നും അവളും കൊണ്ടുവരില്ല. അമ്മ അവളോട് ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. അതുകൊണ്ട് ഞാനൊരിക്കലും അവളെ കെട്ടിക്കൊണ്ട് ഇവിടേക്ക് വരില്ല. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ഒരു ജീവിതം കൊതിച്ച് വരുന്ന ആ പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് നരകിപ്പിക്കാൻ ഞാനിവനെ പോലെ നട്ടലില്ലാത്തവനല്ല. അതുപോലെ ഏടത്തിയെ പോലെ ഒന്നും ഇടാതെല്ലാം സഹിക്കാൻ തയ്യാറല്ല എൻ്റെ പെണ്ണ്. ആകാശ് പറഞ്ഞു കേട്ട് ഗീത നടുങ്ങി. അമ്മ ഒന്നോർക്കണം, ഏടത്തി നല്ല തൻ്റേടുള്ള പെണ്ണായിരുന്നെങ്കിൽ ഇന്ന് അമ്മയുടെ മോൻ അരുൺ അമ്മയോടൊപ്പം ഈ വീട്ടിലുണ്ടാവുമായിരുന്നില്ല. അവനെയും കൂട്ടി എന്നേ ഏടത്തി ഈ പടിയിറങ്ങുമായിരുന്നു. വന്നു കയറിയ പെൺകുട്ടികളെ സ്വന്തം മകളായി കാണണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ മകൻ്റെ ഭാര്യയായിട്ട് കാണണം. അമ്മ മകനെ പ്രസവിച്ച പോലെ തന്നെ മറ്റൊരമ്മ പ്രസവിച്ചാ അമ്മയുടെ മരുമകളെ. അമ്മ എങ്ങനെ കഷ്ടപ്പെട്ടാണോ മകനെ വളർത്തിയത്, അതുപോലെ കഷ്ടപ്പെട്ട് വളർത്തിയതാ മകൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടികളെയും. നമ്മുടെ വീട്ടിൽ കയറി വന്ന് കാരണം നശിക്കേണ്ടതല്ല അവളുടെ ജീവിതവും ജീവനും. അമ്മയുടെ മകൻ്റെ ജീവനും ജീവിതത്തിനും എത്ര പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യമുണ്ട് മരുമകളായി വന്നു കയറുന്ന പെൺകുട്ടികളുടെ ജീവനും ജീവിതത്തിനും. അമ്മ ഒന്നുകൂടി ഓർക്കണം, മരുമകൾക്ക് സമാധാനം കൊടുക്കാതിരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് മകന്റെ സമാധാനം കൂടിയാ.
ആകാശിന്റെ വാക്കുകൾ ഗീതയുടെയും അരുണിന്റെയും ഹൃദയങ്ങളെ കീറിമുറിച്ച് കടന്നുപോയി. ഗീത ദിയയുടെ അരികിലെത്തി ദിയയെ ചേർത്തു പിടിച്ചു. ഇവളെൻ്റെ മരുമകളല്ല, മകളാ. സോറി മോളെ, അമ്മ മോളോട് ചെയ്തതിനും പറഞ്ഞതിനും എല്ലാം സോറി. ദിയ ഗീതയുടെ തോളിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. എൻ്റെ ഈ ഒരൊറ്റ ഡയലോഗുള്ള അമ്മയുടെ ഈ മാറ്റം ആത്മാർത്ഥമായിട്ടുള്ളതാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എടുത്തൊരു കാര്യം ചെയ്യണം. അമ്മ പറയുന്നെല്ലാം കേട്ടെല്ലാം സഹിച്ചിവിടെ കഴിയേണ്ട കാര്യമില്ല. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, ശബ്ദമുയർത്തേണ്ടടുത്ത് ശബ്ദമുയർത്തണം. ഏടത്തി ഈ വീട്ടിലൊരു അംഗം തന്നെയാ, അല്ലാതെ വേലക്കാരിയല്ല. സ്വന്തം കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കേണ്ടത് ഏടത്തിയുടെ അവകാശമാണ്. അതിനാരുടെയും അനുവാദത്തിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ വീട്ടിലെ പണി മുഴുവൻ ഏടത്തി തന്നെ ചെയ്യേണ്ട കാര്യമില്ല. അരുണിൻ്റെയും കുഞ്ഞിൻ്റെയും ഏടത്തിയുടെയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം സമയമുണ്ടെങ്കിൽ മറ്റുള്ള പണികൾ ചെയ്താൽ മതി. പിന്നെ കറി കരിഞ്ഞു പോകുക, കറിക്ക് ഉപ്പ് എരിവ് കൂടിപ്പോകുക സ്വാഭാവികം മാത്രമാണ് എന്നും പറഞ്ഞ അമ്മയുടെ വഴക്കും കേട്ട് പട്ടിണി കിടക്കേണ്ട കാര്യമില്ല. പിന്നെ അരുൺ, ഒരു കാര്യം ഓർക്കുന്ന നല്ലതാ. ആ കുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് നിന്റെ അമ്മക്ക് തട്ടികളിക്കാൻ വേണ്ടിയല്ല, സന്തോഷത്തോടെ സമാധാനത്തോടെ നിനക്കൊപ്പം ജീവിക്കാൻ വന്ന ഏടത്തിയുടെ കാര്യത്തിൽ നിന്റെ ശ്രദ്ധയും കരുതലും ഉണ്ടാവണം. അമ്മ പറയുന്ന കേട്ട് ഭാര്യയെ കുറ്റപ്പെടുത്തും മുമ്പ് ഭാര്യയ്ക്ക് പറയാനുള്ള കൂടി കേൾക്കാൻ നീ മനസ്സ് കാണിക്കണം. അമ്മ നന്നായ അമ്മക്ക് നല്ലത്, ഇല്ലെങ്കിൽ അവസാന കാലത്ത് മക്കളുടെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം കിട്ടില്ല. അമ്മേ, അപ്പൊ എങ്ങനെയാ ഞാൻ എൻ്റെ പെണ്ണിനെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ വാടക വീട് നോക്കണോ?
ആകാശ് ചോദിച്ചു കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ആ വീട്ടിൽ അന്ന് മുതൽ സമാധാനം ആരംഭിക്കുകയായിരുന്നു.